Daivamanushyante snehageetha അദ്ധ്യായം നാൽപ്പത്. മരുഭൂമിയിൽ പിശാച് ഈശോയെ പരീക്ഷിക്കുന്നു. മഞ്ഞ നിറമുള്ള പൂഴി ചുഴലിക്കാറ്റിൽ ഉയരുന്നു. കാറ്റിന് നല്ല ചൂടാണ്. അങ്ങിങ്ങായി വളരുന്ന മുൾച്ചെടികളും കല്ലുകളും ചൂടുകാറ്റും ശൂന്യതയും നിശബ്ദതയും മാത്രം. ഈശോ ഒരു കല്ലിന്മേലിരിക്കുകയാണ്. മുമ്പോട്ട് തള്ളി നിൽക്കുന്ന ഒരു പാറയുടെ അടിയിൽ കിടക്കുന്ന കല്ല്. മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതിനും രാത്രിയിൽ ഏതാനും മണിക്കൂർ മേലങ്കി പുതച്ച് കിടന്നുറങ്ങുന്നതിനുമൊക്കെ ആ കല്ല് തന്നെ ഉപകരിക്കുന്നു. നസ്രത്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന സഞ്ചി മടക്കി വച്ചിരിക്കുകയാണ്. ഈശോ വളരെ മെലിഞ്ഞ് വിളറിയിരിക്കുന്നു. കാൽമുട്ടുകളിൽ കൈമുട്ടുകൾ വെച്ച് കൈകൾ മുന്നോട്ട് നീട്ടി ഇരു കൈകളും കോർത്തു പിടിച്ചിരിക്കുന്നു. ഈശോ ധ്യാനിക്കുകയാണ്. പിശാചിൻ്റെ വിരൂപമായ മുഖം ഞാൻ കാണുന്നു. ഇപ്പോൾ പിശാച് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് മരുഭൂമിയിൽ താമസിക്കുന്ന ഒരറബിയെ പോലെയാണ്. അവൻ ഈശോയെ സമീപിച്ച് ചോദിക്കുന്നു, നീ തനിച്ചാണോ? ഈശോ അവനെ ഉറ്റുനോക്കുന്നു. എന്നാൽ മറുപടി പറയുന്നില്ല. നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഇവിടെ ഇരുന്നാൽ നീ ചത്തുപോകും. കാറ്റ് വീശി തുടങ്ങി. ഉടനെ അതൊരു കൊടുങ്കാറ്റായി മാറും. എൻ്റെ കൂടെ പോരൂ. ഈശോ അവനെ നോക്കുക പോലും ചെയ്യുന്നില്ല. കൈകൾ കൂട്ടി അമർത്തുകയും നിശബ്ദമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആഹാ, ഇത് നീയാണല്ലേ? കുറേ നാളായി ഞാൻ നിന്നെ സൂക്ഷ്മമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ ജ്ഞാനസ്നാനം സ്വീകരിച്ചു അല്ലേ? നീ എന്താ നിത്യപിതാവായ ദൈവത്തെ വിളിക്കുകയാണോ? അദ്ദേഹം വളരെ അകലെയാണ്. നീ ഇപ്പോൾ ഭൂമിയിലാണ്. മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരെ ഭരിക്കുന്നത് ഞാനാണ്. എന്നാലും നിന്നോട് സഹതാപം തോന്നുന്നു. കാരണം നീ നല്ലവനാണ്. സ്വയം ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നവനാണ്. ബലി കൊണ്ട് പ്രയോജനമൊന്നുമില്ല. അവർക്ക് മനസ്സിലാകുന്നത് സ്വർണം, ഭക്ഷണം, സുഖം ഇതൊക്കെയാണ്. ത്യാഗം, ദുഃഖം, അനുസരണം തുടങ്ങിയ വാക്കുകൾ ഈ മരുപ്രദേശം പോലെ ശൂന്യമാണ്. സാത്താൻ്റെ പ്രലോഭന വാക്കുകൾ. പിശാച് ഈശോയുടെ മുമ്പിൽ ഇരിക്കുകയാണ്. അവൻ ഈശോയെ തൻ്റെ ഭീകരമായ കണ്ണുകൾ കൊണ്ട് നോക്കി വിലയിരുത്തുന്നു. പാമ്പിൻ്റേതുപോലെയുള്ള അവൻ്റെ മുഖത്ത് പുഞ്ചിരി പരക്കുന്നു. അവൻ തുടർന്നു, അവരെ മെരുക്കിയെടുക്കാൻ ആദ്യം നാം അവരെ പോലെ ആകണം. അവരെ അഭിനന്ദിക്കണം. അവരുടെ ആദർശങ്ങൾ പിന്തുടരുന്നു എന്ന് അവരെ വിശ്വസിപ്പിക്കണം. അങ്ങനെ അവരെ നമ്മിലേക്ക് ആകർഷിക്കണം. നീ ചെറുപ്പമാണ്, സുന്ദരനാണ്. ഒരു സ്ത്രീയെ കൊണ്ട് തുടങ്ങുക. പണ്ടൊരിക്കൽ മാലാഖയുടെ സന്തോഷത്തോടുകൂടി നിന്നെ നോക്കിക്കണ്ടവനാണ് ഞാൻ. ആ സ്നേഹത്തിൻ്റെ ഒരംശം ഇപ്പോഴും എന്നിലുണ്ട്. പക്ഷേ നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. നീയാണ് പുതിയ ആദം. നിനക്കൊരു ഹവ്വ വേണം. പഞ്ചേന്ദ്രിയങ്ങളുടെ വ്യാധികൾ ഇന്നതാണെന്ന് മനസ്സിലാക്കാതെ അവയെ എങ്ങനെ നീ സുഖപ്പെടുത്തും? ഈശോ അപ്പോഴും നിശബ്ദനായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
ഞാൻ എന്തൊരു മഠയനാണ്! നീ വിശന്നു വലയുന്നു. അപ്പോഴാണ് ഞാൻ നിന്നോട് സ്ത്രീകളെപ്പറ്റി പറയുന്നത്. നിന്റെ ഉന്മേഷമെല്ലാം ചോർന്നു പോയിരിക്കുന്നു. നീ ഈ കല്ലുകളെ നോക്കൂ, ഉരുണ്ട് മിനുസമുള്ള കല്ലുകൾ. അവ കണ്ടാൽ റൊട്ടിയാണെന്ന് തോന്നുന്നില്ലേ? നീ ദൈവപുത്രനായതുകൊണ്ട് ഒരു വാക്കു പറഞ്ഞാൽ മതി, ഈ പാറക്കഷ്ണങ്ങൾ സുഗന്ധമുള്ള റൊട്ടിയായി മാറും. വയറു നിറയെ ഭക്ഷിക്കൂ. നിന്റെ വിശപ്പ് തീർക്കാൻ ഭൂമി നിന്റെ കാൽക്കൽ തല കുനിച്ചു നിൽക്കുന്നു. റൊട്ടി എന്ന് കേട്ടപ്പോൾ നിന്റെ മുഖം വിളറുന്നില്ലേ? മനസ്സുലയുന്നില്ലേ? പാവം ഈശോ, ഒരത്ഭുതം പ്രവർത്തിക്കാനുള്ള ശക്തി പോലും നിനക്കില്ലേ? ഞാൻ നിനക്ക് വേണ്ടി ഒരത്ഭുതം പ്രവർത്തിക്കട്ടെ. ഞാൻ നിന്റെ ഒപ്പം ശക്തിയുള്ളവനല്ല, എന്നാലും ചിലതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയും. ഈശോ പറയുന്നു, മിണ്ടാതിരിക്കൂ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ദൈവത്തിൽ നിന്ന് വരുന്ന ഓരോ വാക്കും അവനാവശ്യമാണ്. പിശാച് അത് കേട്ടൊന്ന് ഞെട്ടി. കോപാകുലനായെങ്കിലും സംയമനം വീണ്ടെടുത്തുകൊണ്ട് പറയുന്നു, എനിക്കിപ്പോൾ മനസ്സിലായി, ഭൗമികമായ ആവശ്യങ്ങൾക്ക് നീ അതീതനാണ്. എന്നാൽ വരൂ, ദേവാലയത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കാം. അരൂപിയും മാംസവും തമ്മിൽ ഒരൊത്തുതീർപ്പുണ്ടാക്കുന്നതിന് വിട്ടുവീഴ്ച ചെയ്യാൻ പുരോഹിതന്മാർ പോലും വിസമ്മതിക്കാറില്ല എന്ന് നിനക്ക് കാണാൻ കഴിയും. ഗോപുരത്തിൻ്റെ മുകളിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകാം. അവിടെ നീ രൂപാന്തരം പ്രാപിക്കും. നീ അതീവ സുന്ദരനായി മാറും. മാലാഖമാരുടെ വ്യൂഹങ്ങളെ വിളിച്ചു വരുത്തി നിന്റെ പാദപീഠമാക്കുവാൻ അവരോട് നീ ആജ്ഞാപിക്കും. അവർ തങ്ങളുടെ ചിറകുകൾ അടുക്കി വെച്ച് ഒരു പാദപീഠമുണ്ടാക്കും. അതിലിറങ്ങും. ജനങ്ങളെല്ലാം നിന്നെ കാണുകയും ദൈവമുണ്ടെന്ന് ഓർമ്മിക്കുകയും ചെയ്യും. ദൈവം ഇടയ്ക്കിടയ്ക്ക് മനുഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കണം. അവർക്ക് ഓർമ്മശക്തി കുറവാണ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നെഴുതിയിരിക്കുന്നു. ഈശോ രണ്ടാം പ്രാവശ്യവും വിജയിക്കുന്നു. വരൂ, എന്നെ ആരാധിക്കൂ. നിനക്ക് ഈ ഭൂമി ഞാൻ തരും. ഭൂമിയിലുള്ളതെല്ലാം നിന്റേതാകും. രാജാക്കന്മാരുടെ രാജാവും ഭൂമിയുടെ എല്ലാം ഉടമയും ആകുമ്പോൾ നിന്റെ പതാക എങ്ങും പാറിപ്പറക്കും. സാധാരണക്കാരും പുരോഹിതന്മാരുമെല്ലാം നിന്നെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യും. നിന്നെപ്പോലെ ശക്തൻ നീ മാത്രമേ ഉള്ളൂ. എന്നെ ഒരു നിമിഷം ആരാധിക്കൂ. ആരാധിക്കപ്പെടാനുള്ള എൻ്റെ ദാഹം ഒന്ന് ശമിപ്പിക്കൂ. പിന്നെ ഒരിക്കലും നിന്നെ ഞാൻ പീഡിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് മുട്ടുകുത്തി അപേക്ഷിച്ചു. ഈശോ എഴുന്നേറ്റ് നിൽക്കുന്നു. ഏറെ ദിവസം ഉപവസിച്ചതുകൊണ്ട് ഈശോ മെലിഞ്ഞു പോയിരിക്കുന്നു. അവിടുത്തെ മുഖം രൂക്ഷമാണ്. ശക്തിയും കരുത്തും പ്രകടമാക്കുന്ന കണ്ണുകൾ തിളങ്ങുന്ന വൈരക്കല്ലുകൾ പോലെയിരിക്കുന്നു. മേഘഗർജനം പോലൊരു സ്വരം ഗുഹയിൽ മാറ്റൊലി കൊള്ളുന്നു. ആ മാറ്റൊലി മരുഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു. പിശാചേ, നീ അകന്നു പോവുക. നിന്റെ കർത്താവായ ദൈവത്തെ മാത്രം ആരാധിക്കണം, അവന് മാത്രം ശുശ്രൂഷ ചെയ്യണം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
വേദനിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ടും വിദ്വേഷത്തോടെ അലറിക്കൊണ്ടും പിശാച് ചാടി എഴുന്നേൽക്കുന്നു. കോപം സ്ഫുരിക്കുന്ന ഭീകരമായ ആ രൂപം പുകയാൽ ചുറ്റപ്പെടുന്നു. ആ ഭീകരസത്വം അവസാനമായി എന്തോ ശാപവാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് അപ്രത്യക്ഷമാകുന്നു. ഈശോ പരിക്ഷീണനാണ്. പുറകോട്ട് ചാഞ്ഞ് തല കല്ലിൽ വച്ച് ഈശോ ഇരിക്കുന്നു. ദേഹം വിയർത്തൊഴുകുന്നു. എന്നാൽ മാലാഖമാർ വന്ന് ചിറകുകൊണ്ട് ഗുഹാന്തർഭാഗത്തെ വായു ശുദ്ധീകരിക്കുന്നു. ഈശോ കണ്ണു തുറന്ന് പുഞ്ചിരിക്കുന്നു. പറുദീസായിൽ നിന്നെത്തുന്ന സൗരഭ്യം ഈശോയെ ഉന്മേഷവാനാക്കുന്നു. അത് ഭക്ഷണത്തിൻ്റെ ഫലം ചെയ്യുന്നു. സൂര്യൻ അസ്തമിച്ചു. തൻ്റെ സഞ്ചിയുമെടുത്ത് മാലാഖമാരുടെ അകമ്പടിയോടുകൂടി ഈശോ നടന്നു. തലയ്ക്ക് മുകളിൽ പറക്കുന്ന മാലാഖമാർ ഇരുട്ട് പരക്കുമ്പോൾ ചെറിയൊരു പ്രകാശം ചൊരിയുന്നുണ്ട്. ഉപവസിച്ചതിൻ്റെ ഫലമായി മുഖത്തും കണ്ണുകളിലും താപസൻ്റെ ലക്ഷണങ്ങൾ. ആ കണ്ണുകളിൽ ലോകത്തിൻ്റേതല്ലാത്ത ഒരാനന്ദം തങ്ങി നിൽപ്പുണ്ട്. ഈശോ പറയുന്നു, അനുകമ്പയുടെ കപടവേഷം ധരിച്ചാണ് പിശാച് എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത്. കാഴ്ചയ്ക്ക് ഒരു സാധാരണ മനുഷ്യനെ പോലെ ഇരിക്കും. ആത്മാക്കൾ ശ്രദ്ധിച്ചാണിരിക്കുന്നതെങ്കിൽ അവൻ്റെ വരവിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് അവർ മനസ്സിലാക്കും. അവൻ്റെ കെണിയിൽ പെടാതെ നോക്കും. ആത്മാക്കൾ ദൈവവുമായി സമ്പർക്കത്തിലാണെങ്കിൽ അത് കൂടുതൽ എളുപ്പമാകും. പല കാര്യങ്ങളിൽ വ്യാപരിക്കുന്ന ആത്മാക്കൾ, അമിതമായ ഭോഗാസക്തി കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന മനുഷ്യർ, ദൈവത്തോട് ഒന്നിപ്പിക്കുകയും മനുഷ്യന് ശക്തി പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനയുടെ സഹായം തേടാത്തവർ പിശാചിൻ്റെ കെണികളെ ചുരുക്കമായേ കാണുന്നുള്ളൂ. നിരുപദ്രവമെന്ന് കരുതുന്ന രീതിയിൽ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ വീഴുന്നു. ചെന്നു വീണാൽ അതിൽ നിന്ന് പുറത്തു വരിക പ്രയാസമാണ്. അഹങ്കാരത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും ചിന്തകളിലൂടെയാണ് അവൻ ആദ്യം ആക്രമിക്കുന്നത്. പിന്നീട് അരൂപിയായ മനസ്സിൽ നിന്ന് സ്നേഹം മാത്രമല്ല ദൈവഭയവും തുടച്ചു മാറ്റുന്നു. ദൈവസ്നേഹത്തിന് പകരം മനുഷ്യസ്നേഹം മനസ്സിൽ സ്ഥാനം നേടുമ്പോൾ തന്നെ യഥാർത്ഥ സ്നേഹം ഇല്ലാതായി കഴിഞ്ഞു. ഇത്രയുമായി കഴിഞ്ഞാൽ മനുഷ്യൻ തൻ്റെ ശരീരവും ആത്മാവും പിശാചിന് അടിയറ വയ്ക്കുന്നു. കൂടുതൽ കൂടുതൽ സുഖാനുഭൂതിക്ക് വേണ്ടി ഈ അടിമത്തം തുടരുന്നു. ഞാൻ എങ്ങനെ പെരുമാറി എന്ന് കണ്ടല്ലോ. നിശബ്ദത പാലിക്കുക, പ്രാർത്ഥിക്കുക. പിശാച് നമ്മെ പരീക്ഷിക്കാൻ നമ്മുടെ അടുത്ത് വരും. അത് അവൻ്റെ തൊഴിലാണ്. വിവേകമില്ലാതെ അക്ഷമ കാട്ടുകയോ ഭീരുവിനെ പോലെ ഭയപ്പെടുകയോ ചെയ്യാതെ ആ സാഹചര്യത്തെ നേരിടണം. ചങ്കുറപ്പോടുകൂടിയും പ്രാർത്ഥനയിൽ അഭയം തേടിയും അവൻ്റെ പ്രലോഭനങ്ങൾക്കെതിരെ പ്രതികരിക്കണം. പിശാചുമായി വാദപ്രതിവാദത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് പ്രയോജനമില്ല. അവൻ വലിയ യുക്തിവാദിയാണ്. ദൈവത്തിന് മാത്രമേ അവനെ തോൽപ്പിക്കാൻ പറ്റൂ. അതുകൊണ്ട് നാം ദൈവത്തെ ആശ്രയിക്കണം. ദൈവത്തിൻ്റെ നാമവും ചിഹ്നവും പിശാചിനെ കാണിക്കണം. കടലാസിൽ എഴുതിയോ തടിയിൽ കൊത്തിയോ അല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ എഴുതിയിരിക്കുന്നത് കാണണം. ദൈവത്തിൻ്റെ നാമം ഉപയോഗിച്ച് അവനോട് മറുപടി പറയേണ്ടതിന് അവൻ ദൈവമാണെന്ന് ഭാവിക്കുമ്പോൾ മാത്രമാണ്. അത് അവന് ഒട്ടും സഹിക്കില്ല. പ്രാർത്ഥനയുടെ ശക്തിയിലും ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹത്തിലും വിശ്വാസം വേണം. എന്നാൽ പിശാച് ഒരു ഉപദ്രവവും ചെയ്യുകയില്ല.